അപ്പോൾ ഗായ്സ്, നമ്മുടെ ചലഞ്ച് ഫൈറ്റിന്റെ ഡേറ്റ് അതുപോലെ തന്നെ സ്ഥലം അനൗൺസ് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടന്ന അതേ സെയിം വെന്യൂ.
സൂര്യ വേണ്ടടാ, നമ്മുടെ ലൈഫിന്റെ പ്രശ്നോടാ.
നമ്മുടെ അല്ല, എന്റെ.
ഇനി ഡേറ്റ് ഒരുപാട് ഒരു 6 മാസം ഒരു വർഷം ഒന്നും നീട്ടിക്കൊണ്ടാ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അടുത്ത മാസം 14-ാം തീയതി, അതായത് ഡിസംബർ 14-ന് തന്നെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ജനം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്.
ഈ സുന്ദരമായ ബോഡി കയ്യും കാലും ഒടിഞ്ഞ അവസ്ഥയിൽ ആംബുലൻസ് കയറ്റി കൊണ്ടുപോവാൻ എനിക്ക് ഗതിയാവുന്നു.
നീ വെല്ലുവിളിച്ചതുപോലെ തന്നെ നീ പറയുന്ന സമയം, നീ പറയുന്ന ദിവസം, നീ പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നീ ഒരു ഉറുപ്പ്യ പോലും ചെലവാക്കണ്ട, ഫുൾ ചെലവ് ഞാൻ നോക്കും.
അതിപ്പോ ലാഭായല്ലോ.
ഞാൻ നിന്നെ വെല്ലുവിളിച്ചല്ല, നീ എന്നെയാണ് വെല്ലുവിളിച്ചത്. ആണാണെങ്കിൽ നീ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ ആണാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തേക്കാണ്. പേടിച്ച് പിന്മാറാണ്ട് വാടാ.
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ? നിന്റെ തിരുവിഷ്ടം അതാണെങ്കിൽ അതങ്ങ് നിറവേറട്ടെ.
മണവാള, നീ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തില്ല. ഇനി നമുക്കിത് എന്ത് ചെയ്യാ, വെച്ചും കൊണ്ട് നിൽക്കണ്ട, നമുക്കിത് പെട്ടെന്നാണ് തീർക്കാം.
ഒരു 6-6.5 അടി ആഴത്തിൽ നമുക്ക് ഒരു കുഴി എടുക്കണം.
നമുക്കിത് പെട്ടെന്നാണ് തീർക്കാം. ഈ ചൂടാറുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2-3 ദിവസത്തിന്റെ ഉള്ളിൽ ഇതാണ്ട് തീരുമാനാക്കാം. ഇത് ഈ മാസങ്ങളോളം അതുപോലെ വർഷങ്ങളോളം കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല.
ഭഗവാൻ ഇങ്ങനെ നിരാശപ്പെട്ടാലോ? ഇനി ദാരാസിംഗിന്റെ കൈകൊണ്ട് ചത്താ തന്നെ നമുക്കതൊരു അന്തസ്സല്ലേ?
ഇപ്പൊ 2 ദിവസം കൊണ്ട് നിനക്ക് ബൗട്ട് സെറ്റ് ആവില്ല, അത് ചെയ്യാ, ഇത് സെറ്റ് ആവില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോ കാര്യങ്ങളൊന്നും നീ ചെയ്യണ്ട. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാനിവിടെ സെറ്റാണ്, എന്റെ അടുത്തുണ്ട്.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഈ ഒരു വിഷയം ഇങ്ങനെ ഡെയിലി ഇങ്ങനെ എത്ര പേര് മെസ്സേജ് അയച്ചിട്ട് എന്തായി, ഡേറ്റ് ആയോ, അതായോ ഇതായോ, ഇത് നമുക്ക് പെട്ടെന്ന് തീർക്കാം. എന്ത് പറയുന്നു?
വർക്കിച്ച, ഇതുകൂടി കുറിച്ചോ, അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പം കൊച്ചുണ്ണി CID മൂസയുടെ കയ്യിൽ നിന്നും ഊരിപ്പോയെന്ന്.